ഞാൻ സമർപ്പിക്കുകയാണ്. ഗംഭീരമാക്കി ഷൂട്ട് ചെയ്യാൻ പറ്റട്ടെ. സന്തോഷം, സന്തോഷം, സന്തോഷം.
Thank you so much sir. Thanks പറയണം. ഞാൻ ആദ്യം അവർക്ക് കൈയടിയില്ലേ? ആ, അതാണ്. ഇനി ഇവരുടെ നാല് പേരുടെയും ഈ ഒരു സന്തോഷം, ഈ സിനിമയ്ക്കുള്ള ഒരു ആശംസ ഒക്കെ നോക്കി കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹവും ബഹുമാനവും. ചില കാര്യങ്ങൾ നടക്കാൻ ഒരു നിമിത്തം എന്ന് പറയില്ലേ, ഈ ഒരു സിനിമയിൽ ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണമായ ഒരാളെന്ന് പറയുന്നത് ശ്രീനാഥേട്ടനാണ്. ശ്രീനാഥേട്ടൻ ഇതിൻ്റെ മുമ്പ് എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയാണ്. പുള്ളിയിലൂടെയാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സിന് ലീഡ് കിട്ടുന്നത്. അപ്പം thank you so much ശ്രീനാഥേട്ടാ. പിന്നെ എല്ലാവരെയും പോലെ ഞാനും എക്സൈറ്റഡ് ആണ്. ഇത്രയും ചിരിച്ച ഒരു ഇവന്റ് സത്യത്തിൽ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ എടുത്തെങ്കിലും എങ്ങുമില്ല. ചിരിച്ചിട്ട് എനിക്ക് ഇവിടെ ഇങ്ങനെ വേദന എടുക്കും. അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ഇവന്റാണ് ഇന്നിവിടെ നടന്നത്. ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഇവന്റാണ്. നിങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ട് ഇവിടെ എത്തിയ എല്ലാ
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് niya. ഒരുപാട് സന്തോഷം. വേദിയും സദസ്സും അലങ്കരിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. പിച്ച വെച്ച് തുടങ്ങുന്ന കൊച്ചു കുട്ടികളെ പോലെ PJ പ്രൊഡക്ഷൻസിൻ്റെ തുടക്കമാണ് koodal എന്ന സിനിമ. ഇതിൻ്റെ ഒരു പാർട്ടാകാനായിട്ട് എന്നെ വിളിച്ചത് ഇതിൻ്റെ ഒരു ഡയറക്ടർ കൂടിയായിരിക്കുന്ന ഷാഫി എപ്പക്കാടെന്ന് പറയുന്ന ഷാഫിക്കാണ്. ഒത്തിരി സന്തോഷം bibin ചേട്ടനെ പോലൊരു വ്യക്തിയുടെ ഒപ്പം അഭിനയിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത് തന്നെ. ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തികൾ മാത്രമല്ല, ഡയറക്ടർ മാത്രമല്ല, പ്രൊഡ്യൂസറോ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടുന്ന പേരുകൾ അറിയാത്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട് ആണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടും മുമ്പോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടും ഇതിൻ്റെ PJ പ്രൊഡക്ഷൻസിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും എൻ്റെ എല്ലാവിധമായ സ്നേഹവും സന്തോഷവും നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. നല്ല പാട്ട്.
കാര്യം കൂടി പറയാനുണ്ട്, പറയാണ്ട് അത് പൂർത്തിയാവില്ല. ഞാൻ പറഞ്ഞതിൽ ഒരാളെ ഞാൻ വിട്ടുപോയി എന്നല്ല, ഇവിടെ നേരെ വേദിയിൽ നിന്നപ്പോൾ ഒന്ന് വിറച്ചുകൊണ്ട് പറഞ്ഞില്ല. അത് വേറൊന്നുമല്ല, എല്ലാവരെയും ഞാൻ പറഞ്ഞു. ഞങ്ങൾ ആദ്യമായിട്ട് സംവിധാനത്തിലേക്ക് കൈപിടിച്ച് അത് നിർമ്മിച്ച് എൻ്റെ ആദ്യ സിനിമ മുതൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് നിന്ന് സ്വന്തം ഇക്കയായിട്ട് നിന്ന ബാദുക്ക, അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഞാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് ഓടിപ്പിടിച്ച് ഞാൻ വന്നു പറഞ്ഞത്. അത് പറയാതിരുന്നാൽ അത് നന്ദികേടാവും. അതാണ്. Thank you.
Thank you so much. നാല് പേരുടെയും പ്രയത്നം കൂടിയായിരിക്കും ഈ സിനിമയുടെ ഔട്ട്പുട്ടിൽ നമുക്ക് കാണാൻ പോകുന്ന.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ.
ആൾക്കാർക്കാണ് ജീവിതത്തിൽ സർവൈവൽ ഉണ്ടാവുന്നത്. സിനിമയിൽ എല്ലാ മേഖലയിലുണ്ട്, പക്ഷെ പ്രത്യേകിച്ച് സിനിമയിൽ അതൊരു കല എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഈ ഒരു കാര്യം വളരെയധികം അടങ്ങിയിട്ടുണ്ട്. അതിൽ bibin ഇത്രയും ഒരു ഹാർഡ് വർക്ക് ചെയ്ത് ഈ ലെവലിലെത്തി. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ, നാദിർഷ പറഞ്ഞ പോലെ ബിബിൻ്റെ സമയം തന്നെയാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാൻ ഈ കൂടൽ, നമ്മൾ അടുത്ത കൂടൽ എന്ന് പറയുന്നത് ഈ പടത്തിന്റെ സക്സസ് കൂടലായിരിക്കും. ആ കൂടലിൽ.
വന്നുകൊണ്ടിരിക്കുകയാണ്, എത്തിയിട്ടില്ല. ചെക്കൻ്റെ കുറച്ച് റോൾ ചെയ്തിരുന്നു. അദ്ദേഹമാണ് 1 2 Media chairman. 1 2 Media.